നമസ്കാരം, റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഫുട്ബോൾ ചരിത്രത്തിലെ എക്കാലത്തെയും മികച്ച താരം താനാണെന്ന് Cristiano Ronaldo കഴിഞ്ഞ ദിവസം ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞു. തന്നെ പോലൊരു താരത്തെ താൻ കണ്ടിട്ടില്ലെന്ന് പറഞ്ഞ താരം Messi, പെലെ, മറഡോണ ഇങ്ങനെയുള്ളവരെ ഇഷ്ടപ്പെടുന്നവരുണ്ടാവും, അവരാണ് മികച്ച താരങ്ങളെന്ന് പറയുന്നവരുണ്ടാവും, അതിൽ തനിക്ക് പ്രശ്നമില്ല, അവരെ ബഹുമാനിക്കുന്നു എന്നുകൂടി പറഞ്ഞു വെച്ചിരുന്നു. അപ്പോൾ ആ പറഞ്ഞ മൂന്ന് പേർ, പെലെ, മറഡോണ, Messi, അതിൽ ഇന്ന് ജീവിച്ചിരിപ്പുള്ളത് Messi മാത്രമാണ്. Messi എന്താണ് GOAT എന്നുള്ളത് അതിനെക്കുറിച്ച് ചോദിച്ചപ്പോൾ, നിങ്ങളാണോ ചരിത്രത്തിലെ ഏറ്റവും മികച്ച താരം എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞ മറുപടി സ്വാഭാവികമായിട്ടും അത് ചർച്ചയ്ക്ക് വരും. രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ബാലൻഡിയോർ കിട്ടിയ ശേഷം Messi യോട് ഇത് ചോദിക്കുമ്പോൾ അദ്ദേഹം പറഞ്ഞ മറുപടി ഇപ്പോൾ E S P N F C വീണ്ടും എടുത്തിട്ടിട്ടുണ്ട്. അത് സ്വാഭാവികമാണ്, കാരണം Cristiano പറഞ്ഞവരിൽ ഇന്ന് ജീവിച്ചിരിപ്പുള്ളത് Messi യാണല്ലോ. അപ്പോൾ Messi യുടെ മറുപടി എന്താണ്, ചരിത്രത്തിലെ ഏറ്റവും മികച്ച താരമാണോ എന്ന് ചോദിച്ചപ്പോൾ എട്ടാമത്തെ ബാലൻഡിയോർ കിട്ടി, ചരിത്രത്തിൽ ഇന്ന് വരെ ആരും നേടാത്ത അത്രയും ബാലൻഡിയോർ നേടിയ ശേഷം അദ്ദേഹത്തോട് ചോദിക്കുന്നു, നിങ്ങളാണോ ചരിത്രത്തിലെ ഏറ്റവും മികച്ച ചോദ്യം, അതിന് ഏറ്റവും മികച്ച താരം? അതിനുള്ള മറുപടി ഞാൻ എല്ലായ്പ്പോഴും പറയാറുള്ള പോലെ എനിക്കറിയില്ല, ഞാനാണോ ചരിത്രത്തിലെ ഏറ്റവും ബെസ്റ്റ് പ്ലെയർ എന്നുള്ളത് എനിക്കറിയില്ല. തീർച്ചയായിട്ടും ഞാൻ എന്നോട് അങ്ങനെ ചോദിക്കാറില്ല, അതായത് എനിക്കത് താല്പര്യമില്ല. അത് തീർച്ചയായിട്ടും ഫാക്റ്റ് എന്താണെന്ന് വെച്ചാൽ I can be among the best, അങ്ങനെയാവാം, മികച്ച താരങ്ങളിൽ ഒരാളാവാം, അങ്ങനെയാണെങ്കിൽ തന്നെ അതെനിക്കൊരു വലിയ ഗിഫ്റ്റായിരിക്കും എന്നാണ് അദ്ദേഹം അന്ന് പറഞ്ഞത്. സോ ഇതാണ് Messi യുടെ ഇക്കാര്യത്തിൽ ഉത്തരം. താനാണോ ബെസ്റ്റ് എന്ന് എനിക്കറിയില്ല, ഏതായാലും ബെസ്റ്റ് ആയിട്ടുള്ളവരിൽ ഒരാളാണ് താനെങ്കിൽ അത് തന്നെ തനിക്ക് വലിയ സന്തോഷം എന്ന് Leo Messi എന്ന് പറഞ്ഞിരുന്നു. പക്ഷേ Cristiano ഇപ്പോൾ കൃത്യമായിട്ട് പറയുന്നു അദ്ദേഹമാണ് ചരിത്രത്തിലെ ഏറ്റവും മികച്ച താരമെന്ന്. ഓരോരുത്തർക്കും ഓരോ അഭിപ്രായം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.